നമസ്കാരം. അക്കങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ദേവിയുടെ സവിശേഷതയെ കുറിക്കുന്ന ഈ ഒരു അക്കം, ഇനി പറയാൻ പോകുന്ന ഈ അക്കം എഴുതി നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ വയ്ക്കുന്നതിലൂടെ ധാരാളം ധനം നിങ്ങളിലേക്ക് എത്തിച്ചേരും. കൂടാതെ അമിത ചിലവുകൾ അല്ലെങ്കിൽ ദുർച്ചിലവുകൾ ഒഴിഞ്ഞു പോകും, ധനവരവുണ്ടാകും, അനാവശ്യ ചിലവുകൾ മാറും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് പച്ച നിറത്തിലുള്ളൊരു പേപ്പർ എടുക്കുക. അത് പേഴ്സിൽ വെക്കുന്ന പാകത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ പണപ്പെട്ടിയിലാണ് വെക്കുന്ന ആ ഒരു പാകത്തിന് മുറിച്ചെടുക്കുകയും വേണം. ഇതിനായിട്ട് കറുത്ത മഷി ഒഴികെയുള്ള ഏത് മഷിയും നമുക്ക് ഉപയോഗിക്കാം. കറുത്ത മഷി ഉപയോഗിക്കരുത്. ആ പേപ്പറിലേക്ക് ശ്രീം എന്ന ബീജാക്ഷര മന്ത്രം എഴുതണം. അതിനുശേഷം അതിനോട് ചേർന്ന് താഴെ 24 എന്ന അക്കം കൂടി എഴുതുക. ഇത് കഴിഞ്ഞ് ആ പേപ്പർ മടക്കി നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ, ഈ കാര്യമല്ല ഏത് കാര്യം ചെയ്യുമ്പോഴും ആവശ്യമായി വേണ്ടത് എന്താണ്? വിശ്വാസമാണ്. വളരെ വിശ്വാസത്തോടെ എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിത്തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഫലം കാണുമെന്നതാണ്. അതായത് ഒരു വെള്ളമെങ്കിലും ജപിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിലൂടെ തന്നെ ഫലം ഉണ്ടാകുന്നതാണ്. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ഒരു വയറുവേദന അല്ലെങ്കിൽ ചില കുട്ടികൾ പേടിച്ച് കരയുമ്പോൾ, അതല്ലേ പണ്ടോ ഉള്ള കാരണവന്മാരൊക്കെ ഭസ്മം നെറ്റിയിലൊന്ന് ഇട്ടാൽ മതി, ആ ഭസ്മത്തിന്റെ ചൈതന്യം കൊണ്ട് ആ കുഞ്ഞിന്റെ എല്ലാവിധ പ്രശ്നങ്ങളും മാറി കരച്ചിൽ നിർത്തി അവൻ സന്തോഷവാനായി മാറുന്ന കണ്ടിട്ടില്ലേ എന്ന് പറയുമ്പോഴും എന്താണ് വേണ്ടുന്നത്? വിശ്വാസമാണ്. അപ്പോൾ ഈ വിശ്വാസത്തോടു കൂടി ഇതൊന്ന് ചെയ്തു നോക്കിയാട്ടെ, ഫലമുണ്ടാകുമെന്നത് ഉറപ്പാണ്. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകരിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ ഈ ദൈവിക യാത്രയിൽ ഏവരും പങ്കാളിയാവുക.